പിറ്റേന്ന് ഓഫീസ് വിട്ടിറങ്ങിയ നേത്ര കാണുന്നത് പുറത്ത് കാറിൽ ചാരി നിൽക്കുന്ന ഭദ്രയാണ്. അവനരികിലായി ദർശുണ്ട്. ഭദ്രി ദേ. നേത്രയെ കാണുന്ന ദർശു വേഗം ഭദ്രയെ തട്ടി വിളിച്ച് അവൾ നിൽക്കുന്നിടത്തേക്ക് കൈ ചൂണ്ടി. അവൻ വേഗം അവൾക്ക് അടുത്തേക്ക് നടക്കുമ്പോൾ ദർശുവും അവന്റെ പിന്നാലെ പോയി. എന്നാൽ തൻ്റെ അടുത്തേക്ക് വരുന്ന ഭദ്രയെ കണ്ടിട്ട് കാണാത്തതുപോലെ പോകാൻ നിന്ന നേത്രയെ വേഗം അവൻ തടഞ്ഞു നിർത്തി. ഹാഫ് ആൻഡ് അവർ എനിക്ക് നിന്നോട് സംസാരിക്കണം. ഒഴിവുകൾ പറയാമെന്ന് കരുതണ്ട, എനിക്ക് നിന്നോട് സംസാരിച്ചേ പറ്റൂ. നിർബന്ധം പോലെ അവനത് പറയുമ്പോൾ നേത്ര അസ്വസ്ഥതയോടെ അവനെ നോക്കി. ശേഷം ദർശനയെയും. പ്ലീസ് നേത്ര, ഇവന് പറയാനുള്ളത് നീ ഒന്ന് കേൾക്കണം, കേൾക്കാതെ പോകരുത്. ഇതൊരു റിക്വസ്റ്റാണ്. എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്, പറയേ. അവർക്ക് മുന്നിലായി കൈകെട്ടി നിന്നുകൊണ്ട് ഗൗരവത്തോടെ അത് ചോദിക്കുമ്പോൾ ബാധ്യത നിശ്വസിച്ചു. നിന്നെ കോവിലകത്തേക്ക് കൊണ്ടുപോയത് ആരാ? പെട്ടെന്നുള്ള അവൻ്റെ ആ ചോദ്യത്തിന് അവൾ മനസ്സിലാകാത്ത പോലെ കണ്ണുകൾ ചുരുക്കി അവനെ നോക്കി. അതായത് ദക്ഷിന്റെ വീട്ടിലേക്ക് നിന്നെ കൊണ്ടുപോയത് ആരാ എന്നാ ഞാൻ ചോദിച്ച ചോദ്യം. അത് മറുപടി പറയാൻ കഴിയാതെ അവളൊന്ന് നിശബ്ദമായി. ദക്ഷല്ലേ നിന്നെയും മോളെയും അവൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയത്? അതും അവൻ്റെ സ്വന്തം പെണ്ണായിട്ട്. അവിടെ എല്ലാവർക്കും മുന്നിൽ വെച്ചല്ലേ അവൻ പറഞ്ഞത് നീ അവൻ്റെ പെണ്ണാണെന്ന്? അവിടെ എത്തിയ ശേഷം എന്തിനെങ്കിലും അവൻ നിന്നെയും മോളെയും മാറ്റി നിർത്തിയിട്ടുണ്ടോ? ചേർത്ത് പിടിച്ചിട്ടല്ലേ ഉള്ളൂ. എന്നിട്ടും അവൻ്റെ അമ്മയുടെ വാക്കും കേട്ട് അവിടുന്ന് അവനെ മറന്ന് ഇങ്ങോട്ട് ഇറങ്ങിപ്പോരാൻ എങ്ങനെ കഴിഞ്ഞു നേതാ നിനക്ക്? ഇതൊന്നും ചോദിക്കാൻ ഞാൻ അർഹനല്ലെന്ന് അറിയാം, എങ്കിലും ചോദിക്കുന്നതാണ്. അവൻ്റെ അമ്മയല്ല നിന്നെ അവിടേക്ക് കൊണ്ടുപോയത്, അവനാണ്. ഓക്കെ, എല്ലാം പോട്ടെ, ഇത്രയും നാൾ അവനില്ലാതെ എങ്ങനെ കഴിയാൻ പറ്റി നിനക്ക്? അവൻ്റെ ഓരോ ചോദ്യവും തന്നെ നെഞ്ചിലേക്ക് വന്ന് തറക്കും പോലെ തോന്നി നേത്രക്ക്. മറുപടി പറയാൻ കഴിയാതെ ഉത്തരം മുട്ടി അവന് മുന്നിൽ നിന്നു അവൾ. നീ അവിടുന്ന് പോയതിൻ്റെ അന്ന് ഈവനിങ്ങാണ് അവൻ അപകടനില തരണം ചെയ്ത് ബോധം വരുന്നത്. കണ്ണു തുറന്ന് ആദ്യം ചോദിച്ചത് അവൻ നിന്നെയാണ്, അറിയോ? സ്വന്തം അമ്മ മുന്നിൽ നിന്നിട്ടും അതൊന്നും അവൻ കണ്ടില്ല. തിരഞ്ഞത് നിന്നെയും മോളെയുമാണ്. ഒരു തുള്ളി കണ്ണുനീർ നേത്രയുടെ കവളിലൂടെ ഒഴുകിയിറങ്ങി. നെഞ്ചൊക്കെ വല്ലാതെ നോവും പോലെ. ഭദ്രയുടെ ഓർമ്മകൾ ആ ദിവസത്തിലേക്ക് പാഞ്ഞു. നേത്ര എവിടെ? മുന്നിൽ കണ്ണീരോടെ നിൽക്കുന്ന തന്നെ കണ്ടിട്ടും ഒന്നും മിണ്ടാതെ നേത്രയെ ചോദിക്കുന്ന തൻ്റെ മകനെ കണ്ട് വല്ലാതെ ദേഷ്യമാണ് ആ അവസ്ഥയിൽ നിത്യക്ക് തോന്നിയത്. എന്താ എന്താ ആരൊന്നും പറയാത്തത്? അവളെവിടെ? വീണ്ടുമുള്ളവൻ്റെ ആ ചോദ്യത്തിന് പ്രതാപ് മറുപടി എന്തോ പറയാൻ ഒരുങ്ങുമ്പോഴാണ് അയാളെ തടഞ്ഞുകൊണ്ട് അവരത് പറഞ്ഞത്. അവൾ വീട്ടിലേക്ക് പോയി. അത് കേൾക്ക് ദക്ഷിന്റെ മുഖം ചുളിഞ്ഞു. വീട്ടിലേക്കോ? കുഞ്ഞിനെയും കൊണ്ട് അവളിവിടെ നിൽക്കണ്ടെന്ന് ഞാനാ പറഞ്ഞത്, അതുകൊണ്ട് പോയി. അവരുടെ ആ വാക്കുകളിൽ തെളിച്ചമില്ലാതൊന്ന് മൂളുക മാത്രം ചെയ്തു അവൻ. പിന്നെയുള്ള ഓരോ ദിവസവും അവനോളെ തിരക്കിയെങ്കിലും എല്ലാവരുടെയും വാ അടുപ്പിച്ചുകൊണ്ട് നിത്യ ഓരോ കാരണങ്ങൾ പറഞ്ഞ് അവനെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ദിവസങ്ങൾ പോകെ പോകെ ദക്ഷിന്റെ ഉള്ളിൽ ആദ്യം സംശയങ്ങളും നിറഞ്ഞു. ഒടുവിൽ രണ്ടാഴ്ചത്തെ ഹോസ്പിറ്റൽ വാസം കഴിഞ്ഞ് വീട്ടിൽ തിരികെ എത്തിയ ദക്ഷ് ആദ്യം തിരക്കിയത് തൻ്റെ പ്രാണനെയായിരുന്നു. ചുറ്റും കൂടി നിൽക്കുന്നവരുടെയൊക്കെ മൗനം അവനെ തളർത്തുമ്പോൾ അവന്റെ ഭാവവും മാറുകയായിരുന്നു. ചോദിച്ചത് കേട്ടില്ലേ, എൻ്റെ പെണ്ണെവിടെയെന്ന്? അവൾ പോയി. ഉച്ചത്തിൽ അവനത് ചോദിക്കുമ്പോൾ മറ്റൊരു ശബ്ദം അവിടെ ഉയർന്നു. നിത്യയുടേതായിരുന്നത്. അവരുടെ ആ വാക്കുകൾ അവനിൽ തീർത്ത ഞെട്ടിൽ ചേർത്തൊന്നായിരുന്നില്ല. പോയോ? എവിടെ പോയി? ചോദിച്ചത് കേട്ടില്ലേ, അവൾ എവിടെ പോയെന്ന്?
ഇതിനുത്തരം ഞാൻ തരാം. അവൻ്റെ മുന്നിലേക്ക് വന്നു നിന്ന് നിത്യ ഒരു മടിയും കൂടാതെ അന്നുണ്ടായ സംഭവങ്ങളെല്ലാം അവനെ പറഞ്ഞു കേൾപ്പിക്കുമ്പോൾ അടുത്ത് കണ്ട ഗ്ലാസ് ടേബിൾ ചവിട്ടി പൊട്ടിച്ചുകൊണ്ടായിരുന്നു ദക്ഷിന്റെ മറുപടി. ഏട്ടാ, എന്തേ ഈ കാണിക്കുന്നേ? ശരീരം ഇങ്ങനെ ഇളക്കരുത്. അല്ലി വേഗം അവൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് അവനെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറയുമ്പോൾ ദക്ഷി കലിയോടെ അവനെ തട്ടി മാറ്റി. ശേഷം നിത്യയുടെ മുന്നിലായി വന്നു നിന്നു. ഒരു വേള അവൻ്റെ കണ്ണിൽ കണ്ട അഗ്നിയിൽ നിത്യ കിടുങ്ങിപ്പോയി. അതിനാക്കം കൂട്ടാനെന്ന പോലെയായിരുന്നു പിന്നെ അവൻ്റെ വാക്കുകൾ. നിങ്ങളൊരു അമ്മയല്ലേ, ഒരു സ്ത്രീയല്ലേ, എന്നിട്ടും എങ്ങനെ തോന്നി നിങ്ങൾക്കൊരു കരുണയും കൂടാതെ എൻ്റെ പെണ്ണിനെയും മോളെയും നടു റോഡിലേക്ക് ഇറക്കി വിടാൻ? അച്ഛാ, അച്ഛനെ കൂട്ടുനിന്നു അല്ലേ അതിന്? ഇടർച്ചയോടെ തൻ്റെ അച്ഛനെ നോക്കി അവനത് ചോദിക്കുമ്പോൾ പ്രതാപ് എന്തോ പറയാൻ വന്നതും അവൻ കൈയുയർത്തി തടഞ്ഞു. വേണ്ട, ആരും ഇനി അവരവരുടെ ന്യായീകരണങ്ങൾ പറയണ്ട. ഈ ദക്ഷിന്റെ പെണ്ണാവള് എൻ്റെ പ്രാണൻ. ആ ഞാൻ ജീവനോടുള്ളപ്പോൾ അവളും എൻ്റെ കുഞ്ഞും വഴിയാധാരമാകില്ല. ഞാൻ കൊണ്ടുവരും അവളെ. അതും പറഞ്ഞവൻ വേഗത്തിൽ തിരിഞ്ഞു നടക്കുമ്പോൾ, കണ്ണാ, അപ്പൊ നിനക്ക് നിന്റെ അമ്മയെ വേണ്ടേ? നിന്റെ അമ്മയുടെ വാക്കിന് ഒരു വിലയില്ലേ? നിത്യയുടെ ആ ചോദ്യത്തിന് മുന്നിൽ അവനൊന്ന് നിന്നു. ശേഷം അവർക്ക് നേരെ തിരിഞ്ഞു. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ നിൽക്കുന്ന അച്ഛനെ ഉപേക്ഷിക്കാൻ ഞാൻ പറഞ്ഞ അമ്മ അനുസരിക്കോ? എൻ്റെ വാക്ക് കേട്ട് വേണ്ടെന്ന് വെക്കൂ അമ്മ? കണ്ണാ! അതൊരലർച്ചയായിരുന്നു. ദേഷ്യം കൊണ്ട് വിറച്ചു നിത്യ. ഇല്ലല്ലേ, അതുപോലെ തന്നെയാ എനിക്കെൻ്റെ പെണ്ണും. ദക്ഷി ജീവിതത്തിൽ ഒന്ന് മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ, അതവളെയാ. ഒരിക്കൽ വിധി എന്നിൽ നിന്ന് എടുത്തത് അവളെ, അതേ വിധി തന്നെ എനിക്ക് തന്നത് അവളെ വീണ്ടും. അത്രയും പറയുമ്പോൾ തൻ്റെ വയറിലെ വേദന കാരണം കിതച്ചു പോയിരുന്നവൻ കണ്ണുകൾ നിറഞ്ഞു വന്നു. കണ്ടുനിന്ന എല്ലാവരും ആകെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. കാരണം ആദ്യമായാണ് ദക്ഷിനെ എല്ലാവരും ഇങ്ങനൊരു ഭാവത്തിൽ കാണുന്നത്. എൻ്റെ പെണ്ണിന് സ്ഥാനമില്ലാത്ത ഈ വീട്ടിൽ ഇനി ദക്ഷ്യം വേണ്ട, ഇറങ്ങുവാ ഞാൻ ഇവിടുന്ന്. ഇനി എനിക്കാരും വേണ്ട, ആരും. നിത്യയിൽ മാത്രം മിഴികൾ ഉറപ്പിച്ച് വാശിയോട് അതും പറഞ്ഞുകൊണ്ട് അവൻ ആ ഹാളിൽ നിന്നും ഇറങ്ങിപ്പോയി. മോനെ, പ്രതാപ് അവന് പുറകെ വിളിച്ചുകൊണ്ട് പോയെങ്കിലും അവൻ നിന്നില്ല. എല്ലാം കേട്ട് കഴിഞ്ഞത് കരഞ്ഞു പോയി നേത്ര. ദർശും വേഗം അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളെയും കൊണ്ട് കാറിൻ്റെ അടുത്തേക്ക് നടന്നു. പുറകെ പതിയെ ഭദ്രയും. നിന്നെ കരയിക്കാൻ വേണ്ടി പറഞ്ഞതല്ല ഞാനിതൊന്നും, നീ അറിയണമെന്ന് തോന്നി. അവനായി ചിലപ്പോൾ നിന്നോടൊന്നും പറഞ്ഞെന്ന് വരില്ല. അല്പസമയത്തിന് ശേഷം അവൾ നോക്കിയായെന്ന് തോന്നിയതും അവനത് പറയുമ്പോൾ നേത്ര മുഖമുയർത്തി അവനെ നോക്കി. അന്ന് വീട്ടിൽ നിന്നും ഇറങ്ങി അവൻ പിന്നെയുള്ള ഓരോ ദിവസവും നിന്നെ തിരക്കി നടക്കാത്ത സ്ഥലമില്ല. അതിനിടയിൽ അവൻ അവൻ്റെ ആരോഗ്യം പോലും മറന്നു. ഒടുവിൽ അവൻ വന്നു പെട്ടത് എൻ്റെ മുന്നിലാണ്. എന്നെ കണ്ടവൻ ആദ്യം ദേഷ്യം കൊണ്ട് വിറക്കുമ്പോൾ എങ്ങനെയൊക്കെയോ അവനിൽ നിന്ന് നടന്ന കാര്യങ്ങൾ മനസ്സിലാക്കി ഞാൻ. ആ കാല് പിടിച്ച് മാപ്പ് ചോദിച്ചു നേത്ര ഞാൻ. കാരണം ഞാൻ മാത്രമാണ് നിനക്ക് കാരണം. ഒരുപക്ഷെ ഞാൻ നിങ്ങൾക്കിടയിലേക്ക് വന്നില്ലായിരുന്നുവെങ്കിൽ. ബാക്കി പറയാൻ കഴിയാതെ അവൻ മുഖം താഴ്ത്തുമ്പോൾ നേത്രയും അവനെ നോക്കാതെ വേറെങ്ങോ നോക്കി. മനസ്സിൽ എന്നോട് വെറുപ്പ് നിറയാത്തത് കൊണ്ടാവാം അവൻ എന്നോട് ക്ഷമിച്ചത്. നിന്നെ കാണാനില്ലെന്ന് കേട്ട ആ നിമിഷം മനസ്സിൽ തെളിഞ്ഞത് നിന്റെ അച്ഛൻ്റെയും അമ്മയുടെയും മുഖമാണ്.
നീ അവിടെ ഉണ്ടാവും എൻ്റെ മനസ്സിലിരുന്ന് ആരോ പറയും പോലെ. അതവനോട് ഞാൻ അപ്പം തന്നെ പറയുകയും ചെയ്യും. പിന്നെ ഒരു നിമിഷം പോലും കളയാതെ ഞങ്ങളിവിടേക്ക് വന്നു. മുൻപ് വന്നിട്ടുള്ളത് കൊണ്ട് സ്ഥലം കണ്ടുപിടിക്കേണ്ടി വന്നില്ല. കാത്തിരിപ്പിന് വിരാമിട്ടുകൊണ്ട് ഒടുവിൽ അവൻ കണ്ടു അവൻ്റെ പൊന്നിനെ. എന്നാൽ ഇതിനിടയിൽ വയറിലാ മുറിവ് സെപ്റ്റിക്കായി വീണ്ടും ഹോസ്പിറ്റലാകേണ്ടി വന്നു. പിന്നെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവൻ അവിടെ നിന്ന് ഇറങ്ങി. നേത്ര വർക്ക് ചെയ്യുന്ന കമ്പനി MD ആകെ എൻ്റെ ഫ്രണ്ടാണ്. താൻ അവിടെയാണ് വർക്ക് ചെയ്യുന്നത് ഞങ്ങൾ മുന്നേ കണ്ടെത്തി. അവൻ വഴിയാ ഞങ്ങളന്ന് മീറ്റിംഗ് നടക്കുന്ന സ്ഥലത്തെത്തുന്നത്. അവൻ്റെ ആ വാക്കുകൾ കേട്ട് അവളൊന്ന് ഞെട്ടി. അപ്പോൾ തൻ്റെ തോന്നലുകളെല്ലാം ശരിയായിരുന്നെന്നൊരു ഭാവമായിരുന്നു അവളിലപ്പോൾ. അത്രയും ദിവസം ഉണ്ടായത് ദക്ഷ ആയിരുന്നില്ല പിന്നെ ഞങ്ങൾ കണ്ടത്. നിന്നെയും മോളെയും കണ്ടെത്തി കൊണ്ടുപോകണമെന്ന് വാശി പിടിച്ച് നടന്നവൻ നിന്നെ കണ്ട ശേഷം ആകെ മാറി. നിന്നെ നിന്റെ വഴിക്ക് വിടാനാണ് അവൻ്റെ ഇപ്പോഴത്തെ തീരുമാനം. ബദ്രിയുടെ അവസാന വാചകത്തിൽ കുടുങ്ങിപ്പോയി നേത്രയുടെ മനസ്സ്. നിന്റെ മനസ്സിൽ അവന് സ്ഥാനമില്ലത്ര. നിനക്ക് ശല്യമായി അവൻ വരില്ല നേത്ര. കാരണം അവൻ നിന്നെ അത്രയേറെ സ്നേഹിക്കുന്നുണ്ട്. ഒരു വിവരം കൂടെ പറയാനാ ഞാൻ നിന്നെ കാണാൻ വന്നത്. അവനിന്ന് നാട്ടിലേക്ക് മടങ്ങിപ്പോവുകയാണ് ഈവനിങ് 6 o'clock. തറഞ്ഞു നിന്നുപോയി നേത്ര. കണ്ണുകളിൽ നിന്നും കണ്ണുനീർ അണപൊട്ടി ഒഴുകി. ഇനി എന്താ വേണ്ടെന്ന് നിനക്ക് തീരുമാനിക്കാം. ഹോട്ടൽ ബ്ലൂ ഡയമണ്ടിലാണ് അവനിപ്പോൾ ഉള്ളത്. അവനെ വേണമെന്നാണെങ്കിൽ നിന്റെ ഒരു വിളി മതിയാകും. ഇനി ഇല്ല എന്നാണെങ്കിൽ ഞാൻ പറഞ്ഞതൊക്കെ മറന്ന് നിനക്ക് വീട്ടിലേക്ക് മടങ്ങാം. ബദ്രി അത് പറഞ്ഞ് പൂർത്തിയാക്കും മുന്നേ കയ്യിലെ വാച്ചിലേക്കൊന്ന് നോക്കിക്കൊണ്ട് റോഡിലേക്ക് വേഗത്തിൽ ഓടി നേത്ര. ശേഷം ആദ്യം കണ്ട് ഓട്ടോയിൽ കയറിപ്പോയി. ബദ്രി, എന്തൊക്കെയാ അവളോട് ഈ പറഞ്ഞത്? ദക്ഷിൺ എങ്ങോട്ട് പോകുന്നെന്നാണ് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. നേത്ര അവിടെ നിന്ന് പോയതും ദർശം ഒന്നും മനസ്സിലാകാത്ത പോലെ അവനെ നോക്കി ചോദിക്കുമ്പോൾ അവനൊന്ന് ചിരിച്ചു. ഇതിനൊരു ക്ലൈമാക്സ് വേണ്ടിടോ? ഇനിയാണ് ക്ലൈമാക്സ്, the real climax. അതെന്താണെന്ന് കാണണമെങ്കിൽ വേഗം വണ്ടിയിലേക്ക് കയറിക്കോ. അതും പറഞ്ഞ് ബദ്രി വേഗം ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറുമ്പോൾ കാര്യമെന്നു മനസ്സിലായില്ലെങ്കിലും ദർശവും വേഗം കാറിലേക്ക് കയറി. ഉടനെ തന്നെ ആ വാഹനം അതിവേഗത്തിൽ അവിടുന്ന് പോയി. മനസ്സാകെ വല്ലാത്തൊരു വേദനയും മടുപ്പും തോന്നി ദക്ഷിന്. കണ്ണുകൾ അമർത്തി അടച്ച് തുറന്നുകൊണ്ട് തൻ്റെ കയ്യിലിരിക്കുന്ന വോഡ്ക ബോർഡിലേക്കൊന്ന് നോക്കിയവൻ. ഇങ്ങനെയൊരു ശീലം ഇതുവരെ ഉണ്ടായിട്ടില്ല, വേണമെന്നിതുവരെ തോന്നിയിട്ടില്ല. പക്ഷേ എല്ലാം മറക്കാൻ ഇത് തന്നെ വേണമെന്നൊരു തോന്നൽ. മനസ്സ് പതിയെ പതിയെ പിടിവിട്ട് തുടങ്ങിയതും അവൻ വേഗം ആ കുപ്പി പൊട്ടിച്ച് വായിലേക്ക് അടുപ്പിച്ചതും അടുത്തിരുന്ന് അവൻ്റെ ഫോൺ റിങ് ചെയ്തതും ഒന്നിച്ചായിരുന്നു. സ്ക്രീനിൽ തെളിഞ്ഞ ബദ്രി എന്ന പേര് കണ്ട് അവനൊരു സംശയത്തോടെ കോൾ അറ്റൻഡ് ചെയ്ത് സ്പീക്കറിലിട്ട് അടുത്ത് വെച്ചു. ഹലോ ദക്ഷ്, നീ വേഗം എഴുന്നേറ്റ് റെഡിയാകാൻ നോക്ക്, നമുക്ക് ഇന്ന് തന്നെ നാട്ടിലേക്ക് പോകണം. അത് കേൾക്കാൻ അവനൊന്ന് ഞെട്ടി. നാട്ടിലേക്കോ? ഇപ്പം എന്തിനാ പെട്ടെന്ന് നാട്ടിലേക്ക്? അതൊക്കെ ഞാൻ വന്നിട്ട് പറയാം, നീ ഇപ്പം റെഡിയായി എല്ലാം പാക്ക് ചെയ്യാൻ നോക്ക്, ഞങ്ങൾ ഉടനെ എത്തും. അതും കൂടെ കിടന്ന് ദക്ഷിന് വല്ലാതെ ദേഷ്യം തോന്നി. ഞാനില്ല ഇവിടുന്ന് എങ്ങോട്ടും, പോകുന്നവർക്ക് പോകാം. ദക്ഷ്, ഞാൻ പറയുന്ന നീ അന്ന് കേൾക്ക്, അത്ര അത്യാവശ്യമായതുകൊണ്ടാണ്. എടാ നിന്റെ അച്ഛൻ. അത്രയും പറഞ്ഞപ്പോൾ തന്നെ മറു സൈഡിൽ നിന്ന് കോള് കട്ടായി. ഒരു വേള ദക്ഷന്റെ ഉള്ളിലൊരു കൊള്ളിയാൻ മിന്നി.
അച്ഛൻ. നേരിയ ആദിയോട് അവൻ വേഗം ഫോണെടുത്ത് ബദ്രിയെ കോൾ ചെയ്യുമ്പോൾ മറു സൈഡിൽ നിന്ന് കേട്ടത് സ്വിച്ച് ഓഫ് എന്നായിരുന്നു. ഛേ! അടുത്തിരുന്ന ബോട്ടിൽ തട്ടിയെറിഞ്ഞുകൊണ്ട് അവൻ വേഗത്തിൽ എഴുന്നേറ്റ് റൂമിലേക്ക് നടന്നു. ബദ്രി പറഞ്ഞ ഹോട്ടലിന് മുന്നിലായി വന്നു നിൽക്കുമ്പോൾ എത്രയും പെട്ടെന്ന് അവന്റെ മുന്നിലെത്തണമെന്ന് മാത്രമായിരുന്നു നേത്രയിൽ. ഓട്ടോ കാശും കൊടുത്തുകൊണ്ട് അവൾ വേഗത്തിൽ അകത്തേക്ക് കയറി. ലിഫ്റ്റിൽ കയറാൻ നിൽക്കാതെ അവൾ വേഗത്തിൽ സ്റ്റെപ്പുകൾ ഓരോന്നായി കയറി. ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറും കടന്ന് തേർഡ് ഫ്ലോറിലായി വന്നു നിൽക്കുമ്പോൾ നന്നായി തകർന്നു പോയവൾ അല്പനിമിഷം നിന്ന് തൻ്റെ കിതപ്പൊന്ന് അടക്കിക്കൊണ്ട് അവൾ വേഗത്തിൽ ബദ്രി പറഞ്ഞ റൂമിന് മുന്നിലായി വന്നു നിന്നു. റൂം നമ്പർ 101-ന് മുന്നിലായി നിൽക്കുമ്പോൾ കൈകാലുകളൊക്കെ വിറക്കും പോലെ തോന്നി അവൾക്ക്. ആ വിറിയാർന്ന കൈകൾ കൊണ്ട് അവൾ മെല്ലെ കോളിംഗ് ബെല്ലമർത്തി. അല്പനിമിഷങ്ങൾക്കൊടുവിൽ അകത്തിന്ന് വാതിൽ തുറക്കുമ്പോൾ നേത്രയുടെ ഹൃദയമിടിപ്പും വല്ലാണ്ട് ഉയർന്നു പോയി. കണ്ണുകൾ പിടപ്പോടെ മുന്നിലേക്ക് നീണ്ടു. മുന്നിൽ ഞെട്ടലോടെ നിൽക്കുന്ന ദക്ഷിന്റെ നെഞ്ചിലായി അവൾ ആഞ്ഞു തള്ളുമ്പോൾ അവൻ പുറകിലേക്ക് വേച്ചു പോയി. അതോടൊപ്പം തന്നെ നേത്ര അകത്തേക്ക് കയറി. നേത്ര, താൻ? അവനത് പറഞ്ഞ് പൂർത്തിയാക്കും മുന്നേ നേത്രയുടെ കൈ അവൻ്റെ കവളിൽ ശക്തമായി പതിച്ചു. ദക്ഷിന്റെ മുഖം ഒരു സൈഡിലേക്ക് ചെരിഞ്ഞു. അവൻ ഞെട്ടലോടെ അവളെ നോക്കും മുന്നേ മറു കവളിലും അതിശക്തമായി തന്നെ അവളുടെ കൈ വീണ്ടും പതിഞ്ഞു. എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? എന്നെ എന്തിനാ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? എല്ലാരും കൂടെ ആട്ടിയിറക്കിയ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? പറയ്, ഞാൻ എന്ത് ചെയ്യണമായിരുന്നെന്ന്? അവന്റെ നെഞ്ചിൽ ശക്തമായി അടിച്ചുകൊണ്ട് അവൾ കരഞ്ഞുകൊണ്ട് ചോദിക്കുമ്പോൾ അവളിൽ നിന്നുമെല്ലാം ഏറ്റുവാങ്ങുകയായിരുന്നവൻ. വീണ്ടും എന്നെ തോൽപ്പിക്കാനല്ലേ നിങ്ങൾ വന്നത്? എന്നിട്ട് എനിക്ക് വേണ്ടി ത്യാഗം ചെയ്ത് പോവുകയാണല്ലേ? പിന്നെ ഞാനെന്തിനാ ജീവിക്കുന്നത്? പറയ്, പിന്നെ നേത്ര എന്തിനാ? നേത്ര മോളെ, ഞാൻ വേണ്ട, ആർക്കും എന്നെ വേണ്ട, നേത്ര ആർക്കും വേണ്ട. പോയിക്കോ, നിങ്ങളും പോയിക്കോ, ത്യാഗം ചെയ്ത് പോയിക്കോ. നിങ്ങൾ ആർക്കും വേണമെങ്കിലും എൻ്റെ മോൾക്ക് വേണ്ടി ഞാൻ ജീവിക്കും. പക്ഷെ പോയി കഴിഞ്ഞാൽ എൻ്റെ മുന്നിൽ പോലും നിങ്ങൾ ഇനി വരരുത്. ഇത് നേത്രയുടെ അവസാന വാക്കാണ്. അവൻ്റെ മുഖത്തേക്ക് നോക്കി വാശിയോട് അത്രയും പറഞ്ഞ് അവൾ തിരിയുമ്പോൾ ദക്ഷ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് അവനെ നെഞ്ചിലേക്കിട്ടു. പിന്നെ എന്തിനാണ് ഈ മോളെ ഞാൻ? നീ ഇല്ലാതെ ദക്ഷിന് പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? അതിനാണോ എല്ലാത്തിൽ നിന്നും നിന്നെ ഞാൻ പൊതിഞ്ഞ് പിടിച്ചത്? അവൻ്റെ ആ വാക്കുകളിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൾ അവൻ്റെ നെഞ്ചിലേക്ക് വീഴുമ്പോൾ ദക്ഷ അവളെ ചേർത്ത് പിടിച്ചു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒരു പെണ്ണിന് ഈ ജന്മം സഹിക്കാവുന്നതിലപ്പുറം സഹിച്ചവളാ നീ. ആ നിന്നെ ഇനിയും നോവിക്കാൻ തോന്നിയില്ല എനിക്ക്. നിന്റെ മുന്നിൽ വന്ന് നിൽക്കാനുള്ള അർഹതയുണ്ടെന്ന് തോന്നിയില്ല. വേണ്ട, എല്ലാ കുറ്റവും സ്വയം ഏറ്റെടുക്കണ്ട. ഞാനൊരു നിമിഷം മറന്നു. മറ്റുള്ളവരുടെ വാക്ക് കാരിരുമ്പ് പോലെ നെഞ്ചിൽ തറച്ചപ്പോൾ മരിക്കാനാ ഇറങ്ങി. ബാക്കി പറയും മുന്നേ ദക്ഷ അവളെ തന്നിൽ നടത്തി മാറ്റി. വിശ്വാസം വരാത്ത പോലെ അവനവളെ നോക്കുമ്പോൾ നേത്ര മുഖം താഴ്ത്തി കളഞ്ഞു. പക്ഷെ അവിടെയും ദൈവം എന്ന് വെച്ചാൽ എന്നെ എത്തിച്ചത് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മുന്നിലാണ്. പിന്നെ അവർ പറയും പോലെ അനുസരിച്ചു. പക്ഷെ ഈ നിമിഷം വരെ മറന്നിട്ടില്ല ഞാൻ. മറക്കാൻ എനിക്ക് പറ്റില്ല കണ്ണേട്ടാ. അവനെ വാരിപ്പുണർന്നുകൊണ്ട് അവൾ പറഞ്ഞു, എന്നോട് ക്ഷമിക്കണോ, ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ. അവളെ എത്ര അടക്കി പിടിച്ചിട്ട് മതിയാകാത്തതുപോലെ തന്നെ നെഞ്ചിലേക്ക് പൊതിഞ്ഞ് പൊതിഞ്ഞ് പിടിച്ചു അവൻ. ആദ്യമായി അറിയും പോലെ അവൻ്റെ നെഞ്ചിന്റെ ചൂടിൽ പതുങ്ങി കൂടിയവൾ.
ഹാഹാ, ബെസ്റ്റ് ക്ലൈമാക്സ് പ്രതീക്ഷ വന്നിട്ട് ഒരു റൊമാൻസ് ആണല്ലോ കാഴ്ച. പെട്ടെന്ന് ഡോറ് തുറന്നകത്തേക്ക് വന്ന ഭദ്രയുടെ ശബ്ദമാണ് അവർ ഉണർത്തിയത്. നേത്രവേഗം അവനിൽ നിന്ന് അകന്നു മാറി. എല്ലാം പറഞ്ഞ് കഴിഞ്ഞോ രണ്ടാളും? എന്നാ പിന്നെ പ്രശ്നം കോംപ്രമൈസ് ആക്കല്ലേ? ദർശ് നേത്രയ്ക്ക് അടുത്തേക്ക് വന്നത് ചോദിക്കുമ്പോൾ അവൾ വെറുതെ ഒന്ന് പുഞ്ചിരിക്കാൻ മാത്രം ശ്രമിച്ചു. എൻ്റെ അഭിപ്രായം ഇവിടെ പറയാമോന്ന് അറിയില്ല, എങ്കിലും പറയുക. ദക്ഷിണയോട് ദേഷ്യമൊന്നും തോന്നരുത്. ഇവിടെ തെറ്റ് ചെയ്തത് നിങ്ങൾ രണ്ടാളുമല്ല, ദക്ഷിൻ്റെ അമ്മയാണ്. അതുപോലെ തന്നെ ഭദ്രയും. ഈ രണ്ടാളുടെയും കടന്നുകയറ്റാണ് നിങ്ങളിൽ രണ്ട് വിരഹവേദനകൾ തീർത്തത്. അല്പം വൈകിട്ടാണെങ്കിലും അവൻ്റെ തെറ്റവൻ തിരുത്തി. ഒരിക്കൽ നിങ്ങളെ പിരിച്ച് അവൻ തന്നെ വീണ്ടും നിങ്ങളെ കൂട്ടിച്ചേർത്തു. തെറ്റ് ചെയ്യാത്തവരായി ആരും ഉണ്ടാവില്ല. പക്ഷേ അത് ക്ഷമിക്കാൻ കഴിയുന്ന മനസ്സുള്ളവർ അപൂർവമാണ്. അതിനൊരു ഉടമയാണ് ദക്ഷ്. എന്തായാലും കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു. ഇനിയെങ്കിലും സന്തോഷത്തോടെ ജീവിക്കണം നിങ്ങൾ. ആരും നിങ്ങൾക്കിടയിലേക്ക് വരരുത്. അതിനാദ്യം വേണ്ടത് ദക്ഷന്റെ താലി നേത്രയുടെ കഴുത്തിൽ വീഴുക എന്നതാണ്. ഒരുപക്ഷെ മുന്നേത് ഉണ്ടായിരുന്നുവെങ്കിൽ നിന്റെ അമ്മ ഒരിക്കലും അവളെ ഇറക്കി വിടില്ലായിരുന്നു. ഇനി ഇതുണ്ടാവാതിരിക്കാൻ അത് നിങ്ങൾക്കിടയിൽ ഉണ്ടാവണം നേത്ര. അവളത് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ എന്തോ മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ ദക്ഷ അവളെ ചേർത്ത് പിടിച്ചു. ബെഡിലിരിക്കുന്ന ദക്ഷന്റെ മടിയിലിരുന്ന് അവൻ്റെ നെഞ്ചിൽ തലവെച്ചു അവൾ. അവൻ്റെ ഇരു കൈകളും അവളെ പൊതിഞ്ഞ് പിടിച്ചിട്ടുണ്ട്. കണ്ണേട്ടാ. അവളുടെ വിളിയിൽ അവനൊന്ന് മൂളി. പഴയതൊന്നും ഓർക്കേണ്ട, അതൊന്നും നമുക്കിടയിൽ ഇനി വേണ്ട. അതുപോലെ തന്നെ ആരും വേണ്ടിനി നമുക്ക്, ഞാനും മോളും കണ്ണേട്ടനും മാത്രം. എന്തോ ഉറപ്പിച്ച പോലുള്ള അവളുടെ ആ വാക്കുകൾ കേട്ട് സംശയത്തോടെ അവനൊന്ന് നോക്കുമ്പോൾ നേത്ര അവനിൽ നിന്ന് മുഖമുയർത്തി നോക്കി. പറയുന്നത് തെറ്റാണെങ്കിൽ കണ്ണേട്ടനോട് ക്ഷമിക്കണം. ഇവിടുന്നൊരു മടക്കം ഇനി എനിക്കില്ല. രണ്ട് തവണയാ എനിക്കവർ പുതുജീവൻ തന്നത്. ഒരിക്കൽ ഞാനവരെ മറന്നു. ഒരു പക്ഷേ അതിനുള്ള ശിക്ഷയാകാം ഈശ്വരൻ എനിക്ക് തന്നത്. പക്ഷേ ഇനിയും അവരെ മറക്കാൻ എനിക്ക് കഴിയില്ല. അതുപോലെ തന്നെ കണ്ണേട്ടൻ അമ്മയോട് ക്ഷമിക്കാനും. അവളുടെ ആ വാക്കുകൾ കേൾക്കെ ദക്ഷ ഒരുതരം അത്ഭുതത്തോടെ അവളെ നോക്കി. അവളിൽ മുമ്പ് കണ്ടില്ലാത്ത വാശി നിറഞ്ഞൊരു പുതുഭാവം. ഈ നാട് വിട്ട് നേത്രക്കിനി ഒരു ജീവിതം വേണ്ട. അതുപോലെ നമുക്കിടയിലേക്ക് മറ്റാരും വേണ്ട. അതെൻ്റെ വാശിയാണെന്ന് തന്നെ കൂട്ടിക്കോളൂ. ഇവിടെയെങ്കിലും എന്നെ ഒന്ന് ജയിക്കാൻ അനുവദിക്കില്ലേ? പ്രതീക്ഷയോടെ അവൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി ചോദിക്കുമ്പോൾ ദക്ഷ നേരിയ ചിരിയോടെ അവൻ്റെ കയ്യിലുമായി അവളുടെ മുഖം കോരിയെടുത്തു. ഇവിടെ മാത്രമല്ല, ഇനി അങ്ങോട്ട് നിന്നെ തോൽപ്പിക്കാൻ നിന്നെ കണ്ണേട്ടൻ സമ്മതിക്കില്ല. നീ പറഞ്ഞതുപോലെ ആരും വേണ്ട നമുക്ക്. നിന്നെ മാത്രം മതി എനിക്ക്. അവളുടെ കണ്ണുകളിലേക്ക് നോട്ടമെറിഞ്ഞുകൊണ്ട് അവനത് പറയുമ്പോൾ അവളുടെ ചൊടികളിൽ മനസ്സ് നിറഞ്ഞൊരു പുഞ്ചിരി വിരിഞ്ഞു. ഒരു വേള ആ കണ്ണുകൾ തമ്മിലിടയുമ്പോൾ ഇരുവരുടെയും ചുണ്ടിൽ ചിരിമാഞ്ഞു. മറ്റെന്തൊക്കെയോ ഭാവം അവിടെ നിറയുമ്പോൾ അവൻ്റെ കണ്ണുകൾ അവളുടെ ചൊടികളിലേക്ക് നീങ്ങി. ആ നോട്ടത്തിന്റെ ദിശ മനസ്സിലാക്കിയതുപോലെ ഒന്ന് വിറച്ചു നേത്ര. തന്നിലേക്ക് അടുത്ത് വരുന്ന ആ മുഖം കാണുകയെ അവളുടെ കണ്ണുകൾ മെല്ലെ അടഞ്ഞു. തെച്ചു! പെട്ടെന്ന് റൂമിന്റെ വാതിൽ തുറന്ന് അല്ലിമോൾ അകത്തേക്ക് ഓടി വരുമ്പോൾ ഇരുവരും ഞെട്ടിപ്പിടഞ്ഞു. നേത്ര വേഗത്തിൽ അവന്റെ മടിയിൽ നിന്നും ചാടി എഴുന്നേറ്റു.